Hi friends, welcome to Dhanya's family vlog. അപ്പോൾ നമ്മൾ ഇന്നൊരു യാത്രയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അഞ്ച് മണിയായപ്പോൾ നമ്മൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരെ പോകുന്നത് മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലേക്കാണ്. എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് കേട്ടോ, എൻ്റെ അപ്പൂൻ്റെ നാടും എൻ്റെ അപ്പൂൻ്റെ ക്ഷേത്രമൊക്കെ അതാണ് കേട്ടോ. അപ്പോൾ അവിടെ പോകണമെന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അതെനിക്ക് ഇന്ന് സാധിച്ചു. അപ്പോൾ നമ്മൾ കുറേ ദൂരം പോയതിന് ശേഷം ഒന്ന് ചെറുതായിട്ട് നമ്മളൊന്ന് ചായ കുടിച്ചു കേട്ടോ. ചായയും കുടിച്ച് അതിനോടൊപ്പം തന്നെ അവിടെ നിന്ന് ഒരു തിരളിയപ്പവും കിട്ടിയിരുന്നു. അപ്പോൾ അതും കഴിച്ചു. അതിനുശേഷം നമ്മൾ നേരെ പോയി കുറച്ച് ഹരിപ്പാട്, ഏകദേശം ഹരിപ്പാട് എത്തിയപ്പോഴത്തേക്കും മക്കൾക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മളൊരു ഹോട്ടലിൽ കയറി രാവിലത്തെ കാപ്പിയും കുടിച്ചു. ഏകദേശം പത്ത് മണിയായിട്ട് നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്കും. അപ്പോൾ സുബ്രഹ്മണ്യ ക്ഷേത്രം ഹരിപ്പാട് എന്നുള്ള ബോർഡുണ്ടല്ലോ. അപ്പോൾ അതിനകത്തോട് നമ്മൾ പോയി നേരെ ചെല്ലുമ്പോൾ കാണുന്നത് ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രം ഹരിപ്പാടാണ്. അപ്പോൾ അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് കുറച്ച് ദൂരം പോകുമ്പോഴാണ് മണ്ണാറശാല ക്ഷേത്രം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഏകദേശം മുപ്പതിനായിരത്തോളം നാഗപ്രതിഷ്ഠകളുണ്ട്. അതോടൊപ്പം തന്നെ വലിയൊരു കാടാണ്. ആ കാടിന് നടുവിൽ സ്ഥിതി ചെയ്യുന്നൊരു ക്ഷേത്രമാണ്. പിന്നെ ഇവിടുത്തെ പ്രധാന പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് സ്ത്രീകളാണ് കേട്ടോ. അപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അകത്തോട്ട് ഈ നാഗരാജ ക്ഷേത്രം ബോർഡിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ കാറൊക്കെ കാറും വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള വലിയൊരു ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. അതിനുശേഷം ഫ്രണ്ടിൽ ഇതാണ് കേട്ടോ നാഗരാജ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് ഏരിയ എന്ന് പറയുന്നത്. അകത്തോട്ട് ക്യാമറയും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല എന്നുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. എങ്കിലും അകത്ത് അകത്തോട്ട് ചെല്ലുമ്പോൾ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനൊക്കെ ആയിട്ട് സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വലിയൊരു കാടാണ് കേട്ടോ. കൊണ്ട് വലിയ കാടാണ്. ആ കാടിന് നടുവിൽ ചെയ്യുന്നൊരു സ്ഥിതി ചെയ്യുന്നൊരു ക്ഷേത്രമാണ്. പിന്നെ അവിടെ എവിടെയായിട്ട് കൊച്ചു കൊച്ചു കുളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ശാസ്താവ്, ഗണപതി, ദുർഗ തുടങ്ങിയ പ്രതിഷ്ഠ ഉപദേവതകളുണ്ട്. പിന്നെ പ്രധാന പ്രതിഷ്ഠ വാസുകിയും നാഗയക്ഷിയാണ് പ്രധാന പ്രതിഷ്ഠകളെന്ന് പറയുന്നത്. അപ്പം ക്ഷേത്രത്തിലൊക്കെ നമ്മൾ കയറി തൊഴുതൊക്കെ ഇറങ്ങിയതിന് ശേഷം രസീതൊക്കെ എടുക്കുന്നതിനുള്ള കൗണ്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നിലവറയുണ്ട് കേട്ടോ. നിലവറയ്ക്കകത്തോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് അവിടെ നിന്നുള്ള പടച്ചോറ് കിട്ടും കേട്ടോ. അപ്പോൾ അത് നമ്മൾ വാങ്ങിച്ചു. അതിനുശേഷം അവിടുത്തെ അമ്മയെ കാണാനുള്ള ദർശനം പത്തര തൊട്ട് പന്ത്രണ്ട് മണി വരെ ഉണ്ട്. അപ്പം അത് അമ്മയെ കാണാനുള്ള സമയമാണ് കേട്ടോ. അത് കാണുന്നവർക്ക് അവിടെ ഇരുന്ന് കണ്ടു തൊഴാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ നേരെ അവിടെ നിന്നെല്ലാം തൊഴുത് കുട്ടികൾക്ക് കുറച്ച് കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചതിന് ശേഷം നമ്മൾ നേരെ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കാണ് പോയത്. അവിടെയും തൊഴുതിറങ്ങിയതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് കിട്ടിയ പടച്ചോറ് കുറച്ച് തൈരും നാരങ്ങ അച്ചാറും കൂടെ വെച്ച് നമ്മൾ വണ്ടിയിൽ ഇരുന്നതിന് നമ്മളെല്ലാവരും കൂടെ കഴിച്ചു. നല്ലതായിരുന്നു കേട്ടോ. മനസ്സിനും അത്രയും സന്തോഷം തോന്നി, അത്രയും ഇതായിരുന്നു. അങ്ങനെ നമ്മൾ ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞ് ഇറങ്ങി. വലിയ നല്ലൊരു യാത്രയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank.